റാബിറ്റ് ഫാം വാട്സപ്പ് ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ മുസ്തഫ, കൊപ്പം സ്വദേശിയാണ്. ഞാൻ ആശിയാനിൽ നിന്നും 2 യൂണിറ്റ് മുയലിനെ കൊണ്ടുപോയിരുന്നു. അതിൻ്റെ കുട്ടികളെ കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഇന്ന്. ഞാൻ കൊണ്ടുപോയ സമയത്ത് ഫസ്റ്റിൽ സ്റ്റാർട്ടിങ്ങിൽ എനിക്ക് കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം ക്ലിയറായി നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ തന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ ചോദിച്ച മിനിറ്റ് ആ സെക്കൻഡിൽ നമുക്കതിനുള്ള മറ്റേ മറുപടിയും കാര്യങ്ങളും ഒക്കെ കിട്ടുന്നുണ്ട്. പിന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇനി ആർക്കെങ്കിലും തുടങ്ങാൻ താല്പര്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ കുറഞ്ഞ ചിലവിൽ, മുതൽ മുടക്ക് വളരെ കുറഞ്ഞ ചിലവിൽ, അതുപോലെ അധ്വാനം വളരെ കുറവാണ്. ഇനി പ്രായമുള്ളവരോ ചെറുപ്പക്കാരോ ആർക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഈ റാബിറ്റ് ഫാം. പിന്നെ മുയൽ എടുക്കൂല, മുയൽ ആശിയാനിൽ തിരിച്ചെടുക്കൂല എന്നുള്ളതൊക്കെ വെറുതെ പറയുന്നതാണ്. ഞാനിപ്പോൾ കൊണ്ടുപോയിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് ചിലവാക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. പക്ഷേ നമ്മൾ ഈ ആശിയാനിൽ നിന്ന് മുയലെടുത്തു കഴിഞ്ഞാൽ അത് ചിലവാക്കാൻ യാതൊരു പ്രയാസമോ യാതൊരു ബുദ്ധിമുട്ടോ ഇല്ല. നമ്മളടുത്ത് സാധനം ഇല്ലാത്ത പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മളടുത്ത് 500 1000 എത്ര ഉണ്ടെങ്കിലും ആശിയാനിൽ തിരിച്ചു കൊണ്ടുവന്നെടുത്ത സാറ് എടുക്കുന്നതാണ്. പിന്നെ നമ്മൾ വല്ല സംശയങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിലും സാറിനോട് വിളിച്ച് ചോദിച്ചാൽ ഏത് സമയത്തും, പിന്നെ സമയം അതിനൊരു പ്രശ്നമല്ല. ഇനി നട്ടപ്പാതിരക്ക് വിളിച്ചു കഴിഞ്ഞാലും സാർ അതിനുള്ളൊരു മറുപടി, അതിന് ഉത്തരം നമുക്ക് തരുന്നതാണ്. എന്താ വേണ്ടത്, എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് സാറ് ശരിക്കും നമുക്ക് പറഞ്ഞു തരും. പിന്നെ ഞാൻ കൊടുക്കുന്നത് നല്ല ഫുഡായിട്ട് മറ്റേ കുട്ടിമുയലുകൾക്ക് കൊടുക്കുന്നത് ഞാൻ ചോറാണ് കൊടുക്കുന്നത്. കഞ്ഞി വെച്ചിട്ട് അത് മിക്സ് ആക്കിയിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. അതുകൊണ്ട് വലിയൊരു തീറ്റ ചെലവോ കാര്യങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും എനിക്ക് ഇന്നേ വരെ സ്റ്റാർട്ടിങ്ങിൽ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു, അല്ലാതെ അതിന് ശേഷം ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞാനിനി ഇതിൻ്റെ കൂടെ ഒരു 3 യൂണിറ്റും കൂടെ ബുക്ക് ചെയ്യണം. ഞാൻ എൻ്റെ ഷെഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു 3 യൂണിറ്റും പാടെ ബുക്ക് ചെയ്യണമെന്ന് ഞാൻ കരുതിയിട്ടുണ്ട്. ഇനി ആർക്കെങ്കിലും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആശിയാനിൽ വന്ന് അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും ശരിക്കും അറ്റൻഡ് ചെയ്ത് പഠിച്ചതിന് ശേഷം തുടങ്ങണം. യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പ്രവാസികൾക്ക് പറ്റുന്ന നല്ലൊരു ഫീൽഡാണ്. വലിയൊരു ചിലവ് ഇതിന് വരുന്നില്ല. ഇനി ഷെഡാണെങ്കിലും മറ്റുള്ളതാണെങ്കിലും വളരെ കുറഞ്ഞ ചിലവിൽ, അധ്വാനം വളരെ കുറവാണ്. കുറച്ച് ക്ഷമ വേണം എന്നേ ഉള്ളൂ. വേറെ ഒരു ബുദ്ധിമുട്ടും ഈ റാബിറ്റ് ഫാമിന് ഇല്ല. അതുകൊണ്ട് ഇനി ആര് തുടങ്ങുകയാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വല്ല പരിപാടിയും കാര്യങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ഉഷാറായിരിക്കും. ഞാൻ എൻ്റെ കൊണ്ടുവന്ന മുയലുകളാണ് ഇവിടെ കൂട്ടിലുള്ളത്. കുറച്ച് തൂക്കി ഇവിടെ ഉണ്ട്, ബാക്കിയുള്ളത് തൂക്കിയിട്ട് ഇവിടെ എൻ്റെ ഷെഡ് കൂട്ടിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഇല്ല. ആർക്കും വേണമെങ്കിൽ തുടങ്ങാൻ പറ്റുന്ന ഒരു ഫീൽഡാണ് ഈ റാബിറ്റ് ഫാം. ഓക്കെ.
അതുപോലെ ഞാനിത് ചെയ്യുന്ന സമയത്ത് പല ആളുകളും എന്നെ കളിയാക്കിയിരുന്നു. ഇത് ആശാനെ തിരിച്ചെടുക്കൂല, ഇത് മുയലാണ്, ചത്തുപോകും, അങ്ങനെ പല പ്രശ്നങ്ങളാണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും എന്നെ കളിയാക്കിയിരുന്നു. അവർക്ക് ഞാൻ അവരെ കൊണ്ടുവന്ന് പല അതിനെ കളിയാക്കിയ പല ആളുകളെ ഞാൻ ഇപ്പോൾ 2 ദിവസം മുമ്പ് എൻ്റെ ഫാമിൽ കൊണ്ടുവന്ന് എല്ലാവർക്കും ഞാൻ കാണിച്ചു കൊടുത്തു. എൻ്റെ കുട്ടികളും കാര്യങ്ങളും ഇതൊക്കെ. ഇനി എൻ്റെ പോക്കറ്റിൽ അതിൻ്റെ ബില്ല് കിടക്കുന്നുണ്ട്, അതും കൂടി കുറച്ച് ആളുകൾക്ക് കൊണ്ടുപോയിട്ട് കാണിച്ചു കൊടുക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കുറച്ച് ഒരു നിസ്സാരം ഉണ്ടായിരുന്നു ഇതിന് ആദ്യമൊക്കെ. നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആളുകളൊക്കെ ആദ്യമൊക്കെ നമ്മളെ കളിയാക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവരൊക്കെ വളരെ ക്ലിയറായി. ഇപ്പോൾ അത് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്ത് നോക്കുമ്പോൾ ഇപ്പോൾ എല്ലാവരും കുറേയൊക്കെ ഓക്കെയാണ്. ഇനി ഈ ബില്ലും കൂടി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാണ്ട് എന്നാലുള്ളൂ അവരൊക്കെ മുഖത്ത് ശരിക്കും ഒന്ന് നിവർന്ന് നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഇനി ആര് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വല്ല പരിപാടിയും തുടങ്ങുക, Ashiyana യിൽ വന്ന് അന്വേഷിക്കുക, അതിനെപ്പറ്റി അതിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ വല്ല പരിപാടിയും തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല നിലക്ക് മുന്നോട്ട് പോകാമെന്നാണ് എൻ്റെ അനുഭവം. അങ്ങനെയാണ്.